166ഓളം പേർക്ക് നാട്ടിൽ നിന്നും സൗദിയിലേക്ക് തൊഴിലവസരം ഒരുക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇന്ന് 2024 ജൂലൈ 5 വെള്ളിയാഴ്ച പോസ്റ്റ് ചെയ്യുന്നത്. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനിയായിരിക്കുന്ന അൽ റിത്താജ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കീഴിൽ പുതുതായി ആരംഭിക്കുന്ന അബൂസ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ കമ്പനി ഉടമകൾ നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആണ് ഈ വരുന്ന ജൂലൈ 9-ാം തീയതി. ഡേറ്റ് ഓർമ്മിച്ച് വെച്ചോ, ജൂലൈ 9-ാം തീയതി രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിന് മുന്നിലുള്ള മർക്കസ് കോംപ്ലക്സിൽ വെച്ച് അൽഹിന്ദ് കാലിക്കറ്റ് ടവർ, അൽഹിന്ദ് കാലിക്കറ്റ് ടവറിൽ വെച്ച് നേരിട്ട് നടക്കുന്ന ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഒഴിവുകൾ ഇപ്രകാരമാണ്. Purchase manager 2-3 year experience പറയുന്നുണ്ട്, 5 പേരെയാണ് പറയുന്നത്. ഫുഡ് ആൻഡ് നോൺ ഫുഡ് മേഖലയിലാണ്. അതോടൊപ്പം തന്നെ supervisor 10, inventory executive 20, salesman FMCG 50, salesman department store 50, customer care 10, IT staff 6, tailor 5, അതോടൊപ്പം തന്നെ ബുച്ചറി സ്റ്റാഫ് 5, ഫിഷ് മോങ്കർ 5. ഇങ്ങനെയാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ നേരിട്ടുള്ള ഇന്റർവ്യൂ ആണ്. മറ്റ് കോൺടാക്ട് ഡീറ്റെയിൽസുകൾ കാര്യങ്ങളൊന്നുമില്ല. നേരിട്ടുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഏജൻസി കാര്യങ്ങളൊന്നുമില്ല. മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള കമ്മീഷനോ ഫീസോ ഒന്നും ഈടാക്കുന്നതല്ല. ഏറ്റവും അർഹമായ കൈകളിലേക്ക് ഈ ജോലി എത്തുന്നതിന് വേണ്ടി, ഇന്റർവ്യൂ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി ഷെയർ ചെയ്യാൻ മറക്കരുത്.